ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് പാലക്കാട് ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് കേട്ടോ. അപ്പോൾ മാതൃഭൂമി ഓണച്ചമയം എക്സ്പോ കാണാൻ വേണ്ടി വന്നതാണ്. അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അവതാർ വേൾഡാണ്. അവതാർ സിനിമയുടെ സെറ്റിൽ പോയ ഒരു ഫീൽ കേട്ടോ. അതിലെ കഥാപാത്രങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ ഈ എക്സ്പോയിലെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കയറിയ ഉടനെ കാണുന്നത് ഇതുപോലെ ഓണ സ്പെഷ്യൽ പൂക്കളും അതുപോലെ മാവേലിയും പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാനുള്ള ഇതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അടുത്ത റൂമിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു സിനിമാ സെറ്റിലേക്ക് പോകുന്നത് കേട്ടോ. നൂറ് രൂപയാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നന്നായി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൈറ്റിങ്ങും കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നൂറ് രൂപ കൊടുത്താലും അതിനുള്ള ഇതുണ്ട്. അവതാറിലെ പാണ്ഡൂരയൊക്കെ നേരിട്ട് നമ്മുടെ മുന്നിൽ വരിക, അവരുടെ കൂടെ ഫോട്ടോസ് എടുക്കുക, അങ്ങനെയുള്ള ആ ഒരു ശരിക്കും ആ ഒരു സിനിമ കണ്ട ആ ഒരു ഇതായിരുന്നു കേട്ടോ. വേറൊരു ലോകത്തെത്തിയ പോലെയായിരുന്നു. അപ്പൊ മക്കളും മിക്കയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം കണ്ടപ്പോൾ കുട്ടികൾക്കൊരു പേടി തോന്നി, പിന്നെ അത് മനുഷ്യൻ വേഷം ഇട്ടതാന്നുള്ള ആ ഒരു ബോധം അവർക്ക് വന്നപ്പോൾ പിന്നെ അവർക്ക് ആ പേടിയൊക്കെ മാറി കേട്ടോ. ഫസ്റ്റ് കണ്ടപ്പോൾ അവരൊന്ന് അടുത്ത് പോവാനൊക്കെ ഒന്ന് മടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് നമുക്ക് ആ സെറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഓരോ ജീവികളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും അതിൻ്റെ ആ ചലനങ്ങളാണെങ്കിലും ഒക്കെ ഒരുപാട് എഫേർട്ട് അവർ ഇട്ടിട്ടുണ്ട് നമുക്ക് മനസ്സിലാവും. അത്രയും നല്ലൊരു എക്സ്പോ ആയിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ അത് ഉള്ളിൽ കയറി കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള ദിവസമൊന്നും അത്ര തിരക്കില്ല എന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷെ ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കുണ്ട്.
അതൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അവിടെ കുറേ പക്ഷികളും പലതരം പക്ഷികൾ, ലവ് ബേർഡ്സ്, വേറെയും കുറേ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പക്ഷികളുടെ ഒരു ഇതായിരുന്നു. അതുകൂടാതെ ഒരുപാട് സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡിൻ്റെ ആണെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങളാണെങ്കിലും ഒക്കെ കുറേ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം എല്ലാ സ്റ്റാളുകളും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ചെറുതായി ഷോർട്ടായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ റോബോട്ടിക് അതും ഉണ്ടായിരുന്നു കേട്ടോ. റോബോട്ടുകളുടെ ഒരു അത് വേറെ ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ അതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഉള്ളിലൊക്കെ ഒന്ന് ചുറ്റിക്കണ്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അതിനുശേഷം പിന്നെ നമ്മൾ പുറത്ത് പോയിട്ടോ. പിന്നെ ഫുഡിൻ്റെ മാത്രമായിട്ട് ഒരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ പലതരം ഫുഡുകളും മലബാറി ഫുഡും അതുപോലെ എണ്ണക്കടികൾ, പിന്നെ സ്വീറ്റ് കോണ്, കുലുക്കി സർബത്ത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ പാനിപൂരി, അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് വേറൊരു സെക്ഷൻ. അങ്ങനെ ആ ഒരു സെക്ഷൻ മൊത്തം ഫുഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ.
നമ്മൾ ഈ പൂരത്തിനും വേലയ്ക്കൊക്കെ പോയ ആ ഒരു മൈലാഞ്ചി ഇട്ടില്ലേ, ആ സംഭവം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് നേരിട്ട് കാണുന്നത്. പിന്നെ ഇവിടെ ജാസി ഗിഫ്റ്റിന്റെ പ്രോഗ്രാമാണ് അന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിലൊരുപാട് പേര് അവിടെ ഇരുന്ന് കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കൂടാതെ ഇവിടെ എങ്ങനെ റിങ് എറിഞ്ഞിട്ട് അമ്പത് രൂപയ്ക്ക് റിങ് എറിഞ്ഞ് അങ്ങനെ ആ റിങ് വീഴുന്ന ആ സാധനം അവർക്ക് കിട്ടും. അങ്ങനെയൊക്കെ കുറെ ഗെയിം പോലെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കൂടാതെ ഒരുപാട് റൈഡുകൾ, ജയന്റ് വീൽ, അങ്ങനത്തെ റൈഡുകളും സാധാരണ ഉണ്ടാവാറില്ല. ഇപ്പോൾ എക്സ്പോക്കൊക്കെ ഉണ്ടാവുന്ന അങ്ങനത്തെ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് പുറത്തും ഉണ്ട്, ചെറുതായിട്ടുള്ള ഫുഡുകളൊക്കെ പുറത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ഇവിടെ ഉണ്ടായിരുന്നത്. വലിയ എക്സ്പോ തന്നെയാണ് കേട്ടോ, ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ആ എക്സ്പോയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അവിടെ കുറേ ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലൈറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ കല്യാണ വീടുകളിലൊക്കെ പോയ ഒരു ഫീല്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank.